Hello guys, Germany versus Spain, what a match! എന്തൊരു കിടിലൻ ത്രില്ലർ പോരാട്ടമാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ യൂറോ കപ്പിൽ ആതിഥേയരായിട്ടുള്ള ജർമ്മനിയെ പുറത്താക്കി സ്പെയിൻ സെമി ഫൈനലിലേക്ക് ടിക്കറ്റ് ഉറപ്പിച്ചിരിക്കുന്നു. അതെ, എക്സ്ട്രാ ടൈം വരെ നീണ്ട മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് സ്പെയിനിന്റെ വിജയം. അവസാനം ഗോളടിച്ചത് 119-ാമത്തെ മിനിറ്റിലാണ്. നമുക്കറിയാം, 120 മിനിറ്റ് വരെയാണ് എക്സ്ട്രാ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഷെഡ്യൂൾ അവസാനിക്കുന്നതിന് ഒരൊറ്റ മിനിറ്റ് മുമ്പാണ് സ്പെയിനിന്റെ പ്രതികാരം. അതെ, കിടിലൻ കംബാക്ക് നടത്തിക്കൊണ്ട് ഒരു തകർപ്പൻ ഗോളിലൂടെ മൊറീനിയോ ആണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഇരു ടീമുകളും അഗ്രസീവായിട്ട് തന്നെയാണ് കളിച്ചത്. രണ്ട് ടീമുകളും ഒന്നിനൊന്ന് മികച്ച പ്രകടനം പുറത്തെടുത്ത കളി തന്നെയാണ് കടന്നു പോയിരിക്കുന്നതും. പ്രത്യേകിച്ചും ഈ ഒരു മത്സരത്തിൽ ജർമ്മനിയുടെ സമീപനം എന്നുള്ളത് കൂടുതൽ ഫിസിക്കലായിരുന്നു. ഇടയ്ക്കിടെ ഫൗളുകളൊക്കെ മത്സരത്തിൽ നടക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. കളിയുടെ രണ്ടാം മിനിറ്റിൽ തന്നെ സ്പാനിഷ് താരം പെഡ്രി പരിക്കേറ്റ് പുറത്തേക്ക് പോകുന്നു. ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോളൊന്നും നേടാൻ സാധിക്കുന്നുമില്ല. പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ സ്പെയിനിന്റെ ആക്രമണമാണ് നമ്മൾ കാണുന്നത്. അതെ, 51-ാം മിനിറ്റിൽ വലതുവിങ്ങിൽ നിന്ന് പന്ത് കൈക്കലാക്കിക്കൊണ്ട് യമാൽ ബോക്സിലേക്ക് റൺ ചെയ്ത് വന്ന് ഡാനി ഓൽമോയെ കണ്ടെത്തുകയായിരുന്നു. യെസ്, ഓൽമോയ്ക്ക് പിഴക്കുന്നില്ല. കൃത്യമായിട്ടുള്ളൊരു തകർപ്പൻ ഫിനിഷിങ്ങിലൂടെ സ്പെയിനിനെ മുന്നിലെത്തിച്ചു. സ്കോർ 1-0 എന്ന നിലയിൽ. എന്നാൽ ഈ ഒരു ഗോളിന് ശേഷം ജർമ്മനി ഉണർന്ന് കളിക്കുന്ന, കൃത്യമായിട്ടുള്ള പോരാട്ട വീര്യത്തോടുകൂടെ കളിക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. പിന്നീട് ഫുൾക്കർഗുനെ സബായിട്ടൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ജർമ്മനി മുള്ളറിനെയും സബായി കളത്തിലേക്ക് എത്തിക്കുന്നു. തുടർച്ചയായിട്ടുള്ള അറ്റാക്കിങ്ങിന് ശേഷം ഒടുവിൽ ഫ്ലോറിയൻ വിറ്റ്സിലൂടെ ജർമ്മനി കളിയുടെ 89-ാം മിനിറ്റിൽ സമനില ഗോളങ്ങ് കണ്ടെത്തുന്നു. Yes, Germany is back, the game is on എന്ന് തന്നെ വേണം പറയാൻ. കിമ്മിച്ച് ഫാർ പോസ്റ്റിൽ നിന്ന് ഒരു ഹെഡറിലൂടെ പിറകോട്ട് നൽകിയ പാസ് ഫസ്റ്റ് ടച്ച് ഫിനിഷിലൂടെ വിറ്റ്സ് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. സ്കോർ 1-1 എന്ന നിലയിൽ എക്സ്ട്രാ ടൈമിലേക്ക് മത്സരം നീളുന്നു. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമിനും ഓരോരോ വലിയ അവസരങ്ങൾ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അവർക്ക് ഗോളുകൾ കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ കളി 1-1-ൽ തന്നെ തുടരുന്നു. മത്സരം 118 മിനിറ്റ് കഴിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാവരും കരുതി കാണുക കളി പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് നീളുമെന്ന് തന്നെയായിരുന്നു. പക്ഷേ ഒടുവിൽ ഒരു വമ്പൻ ട്വിസ്റ്റ്. അതെ, അവസാനം കളിയുടെ 119-ാം മിനിറ്റിൽ സ്പെയിൻ വിജയ ഗോളങ്ങ് കണ്ടെത്തുന്ന കാഴ്ച. ഡാനി ഓൽമോയുടെ ഒരു ക്രോസിൽ നിന്ന് മൊറോനയുടെ ഹെഡറിലൂടെയായിരുന്നു സ്പെയിനിന്റെ രണ്ടാമത്തെ ഗോൾ. ഹോ, എന്തൊരു ഗോളായിരുന്നു അത്! തകർപ്പൻ ഗോൾ എന്ന് തന്നെ വേണം പറയാൻ. ഇതിനുശേഷം ജർമ്മനിക്ക് തിരിച്ചടിക്കാനുള്ള സമയവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണല്ലോ യാഥാർത്ഥ്യം. ഒടുവിൽ കളിയുടെ ഏറ്റവും അവസാന നിമിഷത്തിലൊക്കെ സ്പെയിനിന് വീണ്ടും ഒരു മികച്ച അവസരമൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കളി അവസാനിക്കുമ്പോൾ 2-1 നിലയിൽ സ്പെയിൻ ഇതാ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ജർമ്മനി ഇതാ പുറത്തായി പോയിരിക്കുന്നു. ഇവിടെ തീർച്ചയായിട്ടും ലേശം സങ്കടം നൽകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് തീർച്ചയായിട്ടും ടോണി ക്രൂസിന്റെ റിട്ടയർമെന്റ് തന്നെയാണ്. Football will miss you, legend എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും സ്പെയിനിന്റെ പിള്ളേർ ഇതാ സെമി ഫൈനലിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിച്ചിരിക്കുന്നു. കാത്തിരിക്കാം കൂടുതൽ മത്സരങ്ങൾക്കായി തന്നെ. അപ്പോൾ പിന്നെ എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് അറിയിക്കുന്നു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഗുഡ് ബൈ.